ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. നിങ്ങളിപ്പോൾ കാണുന്നത് നമ്മൾ നേരത്തെ രണ്ട് കോഴികളെ അടവെച്ച് അതിൽ രണ്ട് കോഴികൾക്കും കൂടി വിരിഞ്ഞ പതിനെട്ട് കുഞ്ഞുങ്ങളെ ഒരു കോഴിക്ക് മാറ്റിയ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മളത് ആദ്യമായിട്ട് ആ കോഴിയെയും കുഞ്ഞുങ്ങളെയും കൂട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറക്കി വിടുകയാണ്. ഇപ്പോൾ നിങ്ങൾ കാണുന്നതിൽ പതിനേഴ് കുഞ്ഞുങ്ങളുണ്ട്. ഒരു കുഞ്ഞ് നമ്മൾ കൂട്ടിൽ തന്നെയാണ്. അതിന് ച കാലിന് ചെറിയ ഒരു പ്രശ്നമുണ്ട്. അത് കാരണം തള്ളക്കോഴിയുടെ കൂടെ വിട്ടിട്ടില്ല. ഇപ്പോൾ ആദ്യമായിട്ടാണ് ഈ കുഞ്ഞുങ്ങളെയും കോഴിയെയും ഇപ്പോൾ പുറത്തേക്ക് കൂട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറക്കി വിടുന്നത് കേട്ടോ. നിങ്ങൾക്ക് കാണാം, നല്ല ഉഷാറായിട്ടിരിക്കുന്നുണ്ട്. ഒന്നിനും ഒരു തൂങ്ങലോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതൊക്കെ എന്തുകൊണ്ടാണ് എന്നുള്ളതിൻ്റെ ഒരു വിശദമായിട്ടുള്ള വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കയറി കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മൾ കൊടുക്കുന്ന തീറ്റ എന്താണ്, ഇവർക്ക് കൊടുക്കുന്ന വെള്ളം എന്താണെന്നൊക്കെ മനസ്സിലാവും കേട്ടോ. ഇതേ കാലുകൊണ്ട് സുഖമില്ലാത്ത കോഴിക്കുഞ്ഞ് ഇതേ കൂടിനകത്തുണ്ട്. അതേ അവിടെ ഇരിക്കുകയാണ്. അതിന് കാലിന് ചെറിയൊരു പ്രശ്നമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് അതിനെ നമ്മൾ ഈ തള്ളക്കോഴിയുടെ കൂടെ പുറത്തേക്ക് ഇറക്കി വിടാത്തത്. പിന്നെ വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇത് ഇങ്ങനെ മഴ നനഞ്ഞ് കിടക്കുന്ന മണ്ണിലേക്ക് ഇറക്കി വിട്ട് ആ മണ്ണ് കഴിച്ചു കഴിഞ്ഞാൽ ചില കോഴിക്കുഞ്ഞുങ്ങൾക്ക് പ്രശ്നം ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ നമ്മൾ അടവെച്ച രണ്ട് കോഴികൾ നമ്മൾ നേരത്തെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ കോഴികളെ അടവെക്കാൻ പോവുകയാണെന്ന് പറഞ്ഞിട്ട്, അതായത് നമ്മുടെ കൈരളി കോഴിയും അതുപോലെ തന്നെ അറുപതാം കോഴിയുടെ അമ്മക്കോഴിയാണ് കേട്ടോ. ഇതാണ് അറുപതാം കോഴിയുടെ അമ്മക്കോഴി, ഇത് കൈരളി കോഴി. അപ്പോൾ ഇവരൊക്കെ നമ്മുടെ വീഡിയോകളിലൂടെ മുമ്പ് പരിചയപ്പെടുത്തിയിട്ടുള്ളതാണ്. അപ്പോൾ അവരവിടെ അടയിരിക്കുന്നുണ്ട്. ഏകദേശം ഒരാഴ്ചയിൽ കൂടുതലായി. ഓക്കെ, അതാണ് നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വിശേഷങ്ങൾ കേട്ടോ.